ഹലോ, car world YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പത്ത് i ten കേട്ടോ. രണ്ടായിരത്തി പത്ത് i ten ഓട്ടോമാറ്റിക്, രണ്ടാമത്തെ ഓണർഷിപ്പിൽ നല്ലൊരു വണ്ടി, നല്ല വൃത്തിയിൽ വണ്ടി. ഒരു ഡോട്ട് ചെയ്ത് ഉപയോഗിച്ചിനെ. ഇപ്പോൾ ഇപ്പം ഗൾഫിൽ നിന്ന് വന്നുകാണ്ട് അയാളോട് വാങ്ങിയാണ്ട് ഇപ്പോൾ ഓൻ പോവുകയാണ് ഇപ്പോൾ ഇരുപത്തിനാലാം തീയതി. അപ്പോൾ അതിനുള്ള വിൽപ്പനയാട്ടത്. ഓൻ്റെ ഓൻ്റെ വീട്ടിൽ തന്നെ വണ്ടിയില്ലേ, പാറ്റിൻ്റെ വണ്ടിയാണ്. ശരിക്കും പാറ്റിൻ്റെ വണ്ടി തന്നെയാണ് ഈ വണ്ടി കേട്ടോ. ഓട്ടോമാറ്റിക്കാണ്. വണ്ടിക്കൊരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു തട്ടിമുട്ട് ആക്സിഡൻറ്റ് ഒന്നും സംഭവിച്ചില്ല. എല്ലാ ഭാഗം ക്ലിയറാണ്. ആർ സി ഇപ്പോൾ ഓൻ്റെ കയ്യിലുണ്ട്, പുതിയ ആർ സി കിട്ടിയതാണ്, ഓൻ്റെ പേർക്ക് ആക്കി വെച്ചിന്. ഓക്കെ, അങ്ങനെയാണ് രണ്ടാമത്തെ ഓണറായത്. ഫസ്റ്റിൽ ഡോക്ടർ ഒരു പെണ്ണ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അവൻ്റെ പേര് അതിൽ നിന്നാണ് എടുത്തത്. വണ്ടി നോക്കി, വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഏ അത്യാവശ്യം ടയറും ഇതൊക്കെ ഉണ്ട് വണ്ടിമ്മേൽ. ഏ നല്ല ടയറാണ്, ടയറിനൊന്നും ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല. I ten ആട്ടോ, I ten grand ആട്ടോ. അങ്ങനെ ആരെങ്കിലും ഓട്ടോമാറ്റിക്കിന് ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി, നല്ലൊരു വണ്ടിയാണ്. ചെറിയ ചെറിയ വിലൻ്റെ നല്ലൊരു ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ. ഏ ഈ പെരക്കാർ തന്നെയാണ് വണ്ടി. എല്ലാ കച്ചവടക്കാരും എത്തിയിട്ടില്ല. കച്ചവടക്കാർ എത്തിയാൽ പിന്നെ ഓക്കെ. അതിൻ്റെ ബോഡി ഷേപ്പ് ബോഡിയൊക്കെ തന്നെയാണ്. ബോഡി നല്ല വൃത്തിയുള്ള ബോഡിയാണ്. ബോഡി മേലും കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബോഡി നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഉള്ളിൽ ഇൻറ്റീരിയർ ഇഞ്ചർ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ. നോക്കിട്ടോ, ഇഞ്ചർ റൂം നോക്കിയോട്ടെ. ഇഞ്ചർ റൂമിന് കംപ്ലൈൻറ്റ് ഒന്നും വന്നിട്ടൊന്നുമില്ല. ഇഞ്ചർ റൂം നല്ല വൃത്തിയുണ്ട്. നല്ല പുതിയ ഇഞ്ചിൻ്റെ ഒരു കണ്ടീഷൻ തന്നെയാണ്. നല്ല വൃത്തിയുണ്ട് ഇഞ്ചർ റൂമൊക്കെ കേട്ടോ. വെള്ളം അടിച്ചിരുന്ന അത്രേ ഉള്ളൂ. അല്ല പൊടി വാരി കിടക്കുന്നുണ്ട്, അല്ലാതെ വേറെ പ്രശ്നമൊന്നും ഇഞ്ചർ റൂമിലൊന്നുമില്ല. ഓയിൽ ലീക്കോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. വണ്ടി മേലെ കാണുന്നില്ല. നിങ്ങൾക്ക് കാണും ചെയ്യും, ഞങ്ങൾ വേണം നോക്കിക്കോളി. ആർക്കും ആവശ്യം കണ്ടു വന്ന് ഉള്ളിൽ കണ്ടിട്ട് നോക്കിയിട്ടൊക്കെ എടുത്താൽ മതി കേട്ടോ. വണ്ടിയൊക്കെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഡോറ് ഇതൊക്കെ ഒറിജിനൽ തന്നെ, എല്ലാ ഭാഗവും ഗ്ലാസ് ഡോറും ഒക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. ഏഹ് പിന്നെ ചാവി രണ്ട് ചാവി രണ്ട് റിമോട്ടൊക്കെ ഉണ്ട് കേട്ടോ വണ്ടിമേൽ. ഓട്ടം ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി പതിനെട്ടായിരം ഓടീന് വണ്ടി കേട്ടോ. ഓട്ടോ രണ്ടായിരത്തി പത്തല്ലേ, കുറച്ച് ഓടാഞ്ഞാലും പറ്റില്ല, ഓടിയില്ല അറിഞ്ഞിട്ടില്ല. ഓക്കെ, ഉള്ളൊക്കെ നല്ല വൃത്തിയാട്ടോ, നല്ല വൃത്തിയുണ്ട് ഉള്ളിൽ.
അതാണ് ഓട്ടോമാറ്റിക്. കാരണം ഓട്ടോമാറ്റിക് ഗിയർ ഉണ്ടല്ലേ. വണ്ടി സെറ്റ് വെച്ചിട്ടല്ല, വണ്ടി സെറ്റ് കം വെച്ചിട്ടെന്നല്ല, ആരും വെച്ചില്ല. ഡിക്കൊക്കെ നല്ല വൃത്തിയാണ്. ഡിക്കിന്റെ ജാക്കി, സ്പാൻഡർ, ലിവർ എല്ലാ ഇതിലുണ്ട് കേട്ടോ. ഡിക്കിനൊക്കെ നല്ല വൃത്തി. ഒരു ഒരു പൂയി ഒന്നും സംഭവിച്ചില്ല കേട്ടോ. ഒരു പൂയൊന്നുമില്ല കേട്ടോ. നല്ല വൃത്തി വണ്ടി കേട്ടോ. ബുക്കുകൾ, സർവീസ് ബുക്കും മറ്റേ മറിച്ചൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഇതിന് ആവശ്യക്കാരന്റെ വിളിച്ചോളി. പാർട്ടി ഉദ്ദേശിക്കുന്ന ഒരു രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം ആണെന്ന് പറയുന്നുണ്ട്. പാർട്ടിന്റെ അടുത്താണ്. നിങ്ങൾ വന്നിട്ട് നമുക്ക് നേരിട്ട് സംസാരിച്ചാൽ ചെറിയ കുറവൊക്കെ ഉണ്ടാവും. രണ്ടായിരത്തി പത്താണ് വണ്ടി. വണ്ടി നല്ല വൃത്തിയിൽ വണ്ടിയാണ്. സെക്കൻഡ് ഓണറുമാണ്. ഓക്കെ, സെക്കൻഡ് ഓണർ ഇപ്പോൾ ഇപ്പോൾ ഗൾഫുകാരനാണ്. ഗൾഫുകാരൻ വന്ന് വന്നാൽ എന്തായാലും ഒരു പേർക്കാക്കും വേണം, പോകുമ്പോൾ ഒരു മാറ്റി കൊടുക്കും വേണ്ടി വരും. ഓക്കെ, എന്നാട്ടെ ഞാൻ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്പർ കൊടുക്കുന്നുണ്ട് അടിയിൽ.